രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നടന്ന പ്ലസ് ടു എക്കണോമിക്സിൻ്റെ തുല്യതയുടെ ആൻസർ കീയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് തീർച്ചയായും ഉപകാരപ്പെടും. കാരണം ഏകദേശം ഒരു അൻപത് ശതമാനം മാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാം എഴുതുന്ന എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും പതിനാലെണ്ണത്തിന് ഉത്തരം എഴുതുക, ഒരു സ്കോർ വീതം. ഇതിൽ ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യനിലൂടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം എഴുതിയത് ആരാണെന്ന് ചോദിച്ചുള്ളത്. J M Keynes, David Ricardo, J S Mill, Amartya Sen. The General Theory of Employment, Interest and Money എന്ന പുസ്തകമാണ്. അത് എഴുതിയത് ആരാണ്? കെയ്ൻസ് ആണ്, ജെ എം കെയ്ൻസ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏതാണെന്ന് ചോദിച്ചത്. അതെല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യനാണ്. S B I, R B I, I O B, I C I C I. എല്ലാ രാജ്യത്തിനും ഓരോ കേന്ദ്ര ബാങ്ക് ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏതാണ്? Reserve Bank of India, R B I. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? J B Say, Lionel Robbins, Adam Smith ഇവയൊന്നുമല്ല. എക്കണോമിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Adam Smith. എക്കണോമിക്സിൽ നമ്മൾ പഠിച്ചുള്ള ഒരു പ്രധാനമായിട്ടുള്ള വ്യക്തിയാണ് Adam Smith. Father of an economy എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. നാല്, പൂർണ്ണ മത്സര കമ്പോളത്തിലെ ഒരു ഉൽപ്പാദക സ്ഥാപനത്തിൻ്റെ ഹ്രസ്വകാല അടച്ചുപൂട്ടൽ ബിന്ദു. P equal to A C, P equal to T C, P equal to T V C, P equal to A V C. നാലാമത്തെ ചാപ്റ്ററിലുണ്ട്. മൈക്രോ എക്കണോമിക്സിൻ്റെ എക്കണോമിക്സിൻ്റെ ആദ്യത്തെ ഭാഗത്ത് നാലാമത്തെ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. വില എ വി സിക്ക് പ്രൈസ് ശരാശരി വിഭേദക ചെലവിന് തുല്യമായിരിക്കണം, അല്ലെങ്കിൽ എന്താണ്, അത് അടച്ചുപൂട്ടേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു രാജ്യത്തിൻ്റെ കറൻസി മറ്റു രാജ്യത്തിൻ്റെ കറൻസിയുമായി വിനിമയം ചെയ്യുമ്പോൾ ലഭ്യമാകുന്ന വിലയാണ്. വിനിമയ നിരക്ക്, കയറ്റുമതി, ഇറക്കുമതി, മ്യൂച്വൽ നിധി. ഏതാണ്? വിനിമയ നിരക്ക് അഥവാ എക്സ്ചേഞ്ച് റേറ്റ് ആണ്. ഒരു രാജ്യത്തിൻ്റെ കറൻസി മറ്റു രാജ്യത്തിൻ്റെ കറൻസിയുമായി വിനിമയം ചെയ്യുന്ന നിരക്കിനെയാണ് എക്സ്ചേഞ്ച് റേറ്റ് അഥവാ വിനിമയ നിരക്കെന്ന് പറയുന്നത്. വിട്ടുപോയവ പൂരിപ്പിക്കുക. ആറ്, ഡിമാൻഡ് അഥവാ ചോദനം, സപ്ലൈ പ്രദാനം തുല്യമാകുന്ന വില. ഡിമാൻഡ് സപ്ലൈയും തുല്യമാകുന്ന എപ്പോഴാണ്? എല്ലാ സമയത്തുണ്ടാകുന്ന വിലയെ നമ്മൾ സന്തുലിത വില എന്ന് വിളിക്കും. ഡിമാൻഡ് സപ്ലൈയും തുല്യമാകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെ സന്തുലിതാവസ്ഥ എന്ന് പറയും. അപ്പോൾ ഇക്വിലിബ്രിയം പ്രൈസ് അഥവാ സന്തുലിത വില. ഒരു വസ്തുവിൻ്റെ വിലയും ആ വസ്തുവിൻ്റെ ചോദന അളവും തമ്മിലുള്ള വിപരീത ബന്ധത്തെ പ്രതിപാദിക്കുന്ന വക്രമാണ് ചോദനവക്രം. ചോദനവക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനത്തിൻ്റെ വിലയും ചോദനവും അല്ലെങ്കിൽ പ്രൈസും ഡിമാൻഡും തമ്മിലുള്ള റിലേഷൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് റിലേഷൻ കാണിക്കുന്നതിനാണ് ഡിമാൻഡ് കർവ് അഥവാ ചോദനവക്രം എന്ന് പറയുന്നത്. വിലയും ചോദനവും തമ്മിൽ വിപരീത ബന്ധമാണ് കാണിക്കുന്നത് ചോദനവക്രത്തിൽ. ചോദനവക്രം അഥവാ ഡിമാൻഡ് കർവ്.
എട്ട്, one minus M P C. ഒന്നിൽ നിന്ന് എം പി സി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? M P S. നമ്മൾ പഠിച്ചുള്ളതാണ്. M P C M P എസും കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നാണ് കിട്ടുക. അപ്പോൾ എം പി സി കാണാൻ വേണ്ടി one minus M P S എന്നും എം പി എസ് കാണാൻ വേണ്ടി one minus M P C എന്നും കണ്ടാലും മതി. M P C plus M P S equal to one ആയിരിക്കും. എം പി സിയും എം പി എസും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ഒന്നാണ് കിട്ടുക. ഒമ്പത്, ദേശീയ വരുമാനം ബൈ ജനസംഖ്യ ഈക്വൽ ടു ആളോഹരി വരുമാനം അല്ലേ? ആളോഹരി വരുമാനം അഥവാ പെർ ക്യാപിറ്റ ഇൻകം കാണാൻ വേണ്ടി ദേശീയ വരുമാനത്തിൽ നിന്ന് ജനസംഖ്യ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ രാജ്യത്തുള്ള ഓരോ പൗരന്റെയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും വരുമാനം എത്രയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ശരിയോ തെറ്റോ എന്ന് പ്രസ്താവിക്കുക. പത്ത്, ദീർഘകാലയളവിൽ എല്ലാ നിവേശങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ശരിയാണ്. കാരണം ഹ്രസ്വകാലത്ത് മാത്രമേ സ്ഥിര നിവേശങ്ങൾ വിഭേദക നിവേശങ്ങൾ എന്നീ വ്യത്യാസം ഉണ്ടാവുള്ളൂ. എന്നാൽ ദീർഘകാലയളവിലാണെങ്കിൽ എല്ലാ നിവേശങ്ങളും വിഭേദങ്ങളായിരിക്കും, അഥവാ എല്ലാ നിവേശങ്ങളും വ്യത്യാസപ്പെട്ടും മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. കറൻസിയുടെ മൂല്യം കുറയ്ക്കലും മൂല്യം വർദ്ധിപ്പിക്കലും നടക്കുന്നത് സ്ഥിര വിനിമയ നിരക്കിലാണ്. അത് ശരിയാണ്. കാരണം സ്ഥിര വിനിമയ നിരക്ക് അഥവാ അയവുള്ള നിര വിനിമയ നിരക്ക് ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അയവുള്ള വിനിമയ നിരക്കിൽ കമ്പോളമാണ് ഡിമാൻഡ് സപ്ലൈയും തീരുമാനിക്കുന്നത്. അതായത് കറൻസിയുടെ മൂല്യം കുറക്കലും കൂട്ടലൊക്കെ തീരുമാനിക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇവിടെ എന്താണ്? മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും, മൂല്യം കുറയ്ക്കുകയും ചെയ്യും. അതാരാണ് ചെയ്യുന്നത്? ഗവൺമെൻറ്റാണ്. അതായത് സ്ഥിര വിനിമയ നിരക്ക് സമ്പ്രദായത്തിലാണ് കറൻസിയുടെ മൂല്യം കുറയ്ക്കലും വർദ്ധിപ്പിക്കലും ചെയ്യുന്നത്. അപ്പോൾ അതും ശരിയാണ്. പന്ത്രണ്ട്, തറവില അഥവാ പ്രൈസ് ഫ്ലോർ ഇവിടെ വിപരീത ഫലമാണ് റേഷൻ കടകളുടെ മുമ്പിൽ നീണ്ട നിര. റേഷൻ കടയിലെ നീണ്ട ക്യൂവിന് കാരണമാകുന്നത് എന്തുകൊണ്ടാണ്? ഗവൺമെൻറ് തറവില അഥവാ പ്രൈസ് ഫ്ലോർ പ്രഖ്യാപിക്കുന്നത് കൊണ്ടാണ്. സാധനങ്ങൾക്ക് കുറഞ്ഞ വില ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് റേഷൻ കടകൾ വഴിയും മറ്റെന്താണ് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ എന്ത് പറയും? തറവില അഥവാ പ്രൈസ് ഫ്ലോർ എന്ന് പറയും. അപ്പോൾ ഇതിന് ആൻസർ എന്താണ്? തെറ്റാണ്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ കോളം എയും കോളം ബിയുമായിട്ട് അനുയോജ്യമായ രീതിയിൽ യോജിപ്പിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. Match the following. പതിമൂന്ന്, ഗോതമ്പ് T F C plus T V C, T C by Q M one, C U plus D D അന്തരാള വസ്തുക്കൾ ടി സി എ സി. വളരെ സിമ്പിളായിട്ടാണ് ഇതിവിടെ തന്നിട്ടുള്ളത്. ഗോതമ്പ് എന്ന് പറഞ്ഞാൽ അന്തരാള വസ്തുക്കളാണ്. അതായത് ഒരു വസ്തു നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റിനെയാണ് നമ്മൾ അന്തരാള വസ്തുക്കൾ എന്ന് പറയുന്നത്. T F C plus T V C, T F സിയും ടി വി സിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടി സി കിട്ടും. ടി സി ബൈ ക്യൂ, അതായത് ടി സി ബൈ മൊത്തം ചിലവിൽ നിന്ന് ഉൽപ്പന്നത്തിന്റെ അളവ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ശരാശരി ചിലവ് അഥവാ എ സി കിട്ടും. എം വൺ അല്ലെ, പണത്തിന് നാല് അളവുകളുണ്ട്. M one, M two, M three, four, M four. M one equal to C U plus D D ആണ്. വളരെ സിമ്പിളായിട്ടാണ് തന്നിട്ടുള്ളത്. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതുക, രണ്ട് സ്കോർ വീതം.
പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നത് നിർവചിക്കുക. മൂല്യച്യുതി അതെന്താ മനസ്സിലാവണില്ല, ഞാൻ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. തുറന്ന സമ്പദ് വ്യവസ്ഥ, ഓപ്പൺ എക്കോണമി. ഒരു രാജ്യം വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനെ നമ്മൾ തുറന്ന സമ്പദ് വ്യവസ്ഥ അഥവാ ഓപ്പൺ എക്കോണമി എന്ന് പറയും. അതായത് ഒരു രാജ്യം വിദേശ രാജ്യങ്ങളുമായിട്ട് എല്ലാവിധ വ്യാപാര ബന്ധത്തിലും കയറ്റുമതിയും ഇറക്കുമതിയും അങ്ങനെ എല്ലാം ഉണ്ടായിരിക്കും അല്ലേ. ടെക്നോളജി പരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു രാജ്യം വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വ്യാപാരത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിനെ നമ്മൾ തുറന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു സമ്പദ് വ്യവസ്ഥ ആണെങ്കിലോ അതിനെ ക്ലോസ്ഡ് എക്കോണമി അഥവാ അടഞ്ഞ സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. പതിനെട്ട്, താഴെ കൊടുത്തിരിക്കുന്നവയെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നിങ്ങനെ വേർതിരിക്കുക. മൈക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ് എന്നിങ്ങനെ വേർതിരിക്കാനാണ് പറഞ്ഞത്. ഒരു പേനയുടെ വില ഏതാണ്? സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അഥവാ മൈക്രോ എക്കണോമിക്സ് ആണ്. ദേശീയ വരുമാനം മാക്രോ എക്കണോമിക്സ് ആണ്. സമ്പദ് വ്യവസ്ഥയെ മൊത്തമായിട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്, അത് മാക്രോ എക്കണോമിക്സ് ആണ്. ഒരു സാധനത്തിൻ്റെ ചോദനം മൈക്രോ എക്കണോമിക്സ് അഥവാ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. നാണയപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷൻ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, അത് മാക്രോ എക്കണോമിക്സ് ആണ്. അപ്പോൾ ഒന്നാമത്തതും മൂന്നാമത്തതും മൈക്രോ എക്കണോമിക്സ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും രണ്ടാമത്തതും നാലാമത്തതും മാക്രോ എക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവുമാണ്. പത്തൊമ്പത്, താഴെ കൊടുത്തിരിക്കുന്നവയുടെ സാമ്പത്തിക പദം എഴുതുക. എ, വരുമാനം മാറുന്നതിന് ഫലമായിട്ട് ഉപഭോഗത്തിലുണ്ടാകുന്ന മാറ്റത്തിന് നിരക്ക്. വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടും, വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയും. ഇതിനെ നമ്മൾ സീമാന്ത ഉപഭോഗ പ്രവണത അഥവാ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം എന്ന് പറയും. എം പി സി അഥവാ സീമാന്ത ഉപഭോഗ പ്രവണത. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിൻ്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതം, അതിനെ നമ്മൾ മാർജിനൽ എഫിഷ്യൻസി ഓഫ് ക്യാപിറ്റൽ എന്ന് പറയും. മൂലധനത്തിൻ്റെ സീമാന്ത കാര്യക്ഷമത. ഇരുപത്, ഗവൺമെൻറ് ബജറ്റിൻ്റെ ഏതെങ്കിലും രണ്ട് ധർമ്മങ്ങൾ എഴുതുക. നമ്മൾ മാക്രോ എക്കണോമിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ലാ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൻ്റെ ധർമ്മങ്ങൾ. പ്രധാനമായിട്ടും മൂന്ന് ധർമ്മങ്ങളുണ്ട്. ഒന്ന് വിനിയോഗ ധർമ്മം, രണ്ട് പുനർവിതരണ ധർമ്മം, മൂന്ന് സ്ഥിരതാ ധർമ്മം. അപ്പോൾ ഒന്നാമത്തെ വിനിയോഗ ധർമ്മം എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ ജനങ്ങൾക്ക് വിതരണം ചെയ്യുക. അവയെ പൊതുവസ്തുക്കളെന്നും സ്വകാര്യ വസ്തുക്കളും എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാവുന്നതാണ്. പൊതുവസ്തുക്കൾ എന്നാൽ എല്ലാവർക്കും ലഭ്യമാകുന്നതാണ്, അതായത് ഗവൺമെൻറ് വിതരണം ചെയ്യുന്നതാണ്. നമ്മൾ റോഡുകൾ, ബസ് സ്റ്റോപ്പ് അല്ലേ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ഇതൊക്കെ പൊതുവസ്തുക്കൾക്ക് ഉദാഹരണമാണ്. എന്നാൽ സ്വകാര്യ വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ കടയിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങുന്നതാണ്, അത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവിടെ മറ്റൊരാൾ വന്നാണ്ട് കൈ കടത്താൻ പാടില്ല. പൊതുവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഏതൊരാൾക്കും ഉപയോഗിക്കാം, എന്നാൽ മറ്റൊരാൾ വന്നിട്ട് തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല. എന്നാൽ സ്വകാര്യ വസ്തുക്കളിൽ എല്ലാവർക്കും അങ്ങനെ കയറി ഇടപെടാനും പാടില്ല.
രണ്ട്, പുനർവിതരണ ധർമ്മം. അതായത് ജനങ്ങൾക്കിടയിലെ വരുമാനത്തിലും സ്വത്തിലുമുള്ള അസമത്വം കുറയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് എന്ത് ചെയ്യും? സമ്പന്നരായിട്ട് ആളുകളിൽ നിന്ന് കൂടുതലായിട്ട് നികുതി ഈടാക്കുകയും ആ നികുതി പണം ഉപയോഗിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു അല്ലേ? പെൻഷന്, സ്കോളർഷിപ്പ്, വിദ്യാഭ്യാസം, മെഡിക്കൽ ഫെസിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. മൂന്നാമത് സ്ഥിരത ധർമ്മം അഥവാ സ്റ്റെബിലൈസേഷൻ ഫംഗ്ഷൻ എന്ന് പറയും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക സ്ഥിരത, വിലസ്ഥിരത ഒക്കെ തീരുമാനിക്കും അല്ലേ? എന്താണ് അത് ഉറപ്പുവരുത്തുന്ന ആരാണ്? ഗവൺമെൻറ്റാണ് അല്ലേ? സമ്പദ് വ്യവസ്ഥയിൽ എന്താണ് സാമ്പത്തിക സ്ഥിരത, അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥ തകരാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും അതുപോലെ വില സ്ഥിരത അല്ലെ, സാധനങ്ങൾ വില അധികമായിട്ട് വർദ്ധിക്കാതെയും തീരെ കുറയാതെയൊക്കെ നോക്കുന്നത് ആരാണ്? ഗവൺമെൻറ്റാണ്. അപ്പം ഗവൺമെൻറ് അഥവാ ഗവൺമെൻറ് ബജറ്റ്. അപ്പോൾ ഗവൺമെൻറ് ബജറ്റിൻ്റെ പ്രധാനമായിട്ടുള്ള മൂന്ന് ധർമ്മങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വിനിയോഗ ധർമ്മം അല്ലെ, അലോക്കേഷൻ ഫംഗ്ഷൻ, പുനർവിതരണ ധർമ്മം, റീഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ, മൂന്ന് സ്ഥിരതാ ധർമ്മം അഥവാ സ്റ്റെബിലൈസേഷൻ ഫംഗ്ഷൻ. ഇത് ഒരുപക്ഷെ അഞ്ച് മാർക്കിനൊക്കെ ഈ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ഉൽപ്പാദന യൂണിറ്റിൻ്റെ പ്രധാനം അഥവാ സപ്ലൈ നിർണ്ണയിക്കുന്ന ഏതെങ്കിലും രണ്ട് ഘടകങ്ങൾ എഴുതുക. ഒരു സാധനത്തിൻ്റെ സപ്ലൈ അഥവാ പ്രധാനത്തെ നിർണ്ണയിക്കുന്ന പ്രധാനമായിട്ടുള്ള നാല് ഘടകങ്ങളുണ്ട്. ഒന്ന്, ഉൽപ്പന്നത്തിൻ്റെ വില, പ്രൈസ് ഓഫ് the commodity. വില വർദ്ധിക്കുന്നതനുസരിച്ച് സപ്ലൈ കൂടും, വില കുറയുമ്പോൾ സപ്ലൈ കുറയുകയും ചെയ്യും. ഉൽപ്പാദന സാങ്കേതിക വിദ്യ അല്ലെ, ടെക്നോളജി മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ സപ്ലൈ കൂടും, എന്നാൽ ടെക്നോളജി മോശമാണെങ്കിലോ സപ്ലൈ കുറയുകയാണ് ചെയ്യുന്നത്. മൂന്ന്, നിവേശക വിലകൾ, ഇൻപുട്ട് പ്രൈസസ്. അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞു കഴിഞ്ഞാൽ അത് സപ്ലൈ കൂടാൻ കാരണമാകും. എന്നാൽ ഇൻപുട്ട് പ്രൈസസ്, അസംസ്കൃത വസ്തുക്കളുടെ വില കുറഞ്ഞ് എന്നാണ് കൂടിക്കഴിഞ്ഞാലോ അത് സപ്ലൈ കുറയാനും കാരണമാകും. യൂണിറ്റ് ടാക്സ്, സാധനങ്ങളുടെ മേൽ ഓരോ പ്രൊഡക്റ്റിന് മേലും നമ്മൾ ടാക്സ് ഈടാക്കുന്നുണ്ട്. അപ്പം ഈ ടാക്സ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദനെ സംബന്ധിച്ച് കൂടുതൽ ലാഭം കിട്ടും, അപ്പോൾ അവർ സപ്ലൈ കൂട്ടാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ടാക്സ് കൂടിക്കഴിഞ്ഞാലോ ഉൽപ്പാദനെ സംബന്ധിച്ച് നഷ്ടമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്താണ് അയാൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ കുറവ് സംഭവിക്കും. അപ്പോൾ അയാൾ സപ്ലൈ കുറയ്ക്കാൻ വേണ്ടി നോക്കും. സപ്ലൈ അഥവാ പ്രധാനത്തെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഉൽപ്പന്നത്തിൻ്റെ വില, പ്രൈസ് ഓഫ് the commodity. രണ്ട്, ഉൽപ്പാദന സാങ്കേതികവിദ്യ, ടെക്നോളജി ഓഫ് പ്രൊഡക്ഷൻ. മൂന്ന്, നിവേശ വിലകൾ, ഇൻപുട്ട് പ്രൈസസ്. നാല്, യൂണിറ്റ് ടാക്സ്. അധിക ഡിമാൻഡും എക്സസ് ഡിമാൻഡ്, അധിക പ്രധാനം എക്സസ് സപ്ലൈ വേർതിരിച്ചെഴുതുക. ഇവിടെ ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ട്. എക്സസ് സപ്ലൈ എന്നുള്ളിടത്ത് അധിക ചോദനം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അധിക ചോദനവും അധിക പ്രധാനവും. ഒരു നിശ്ചിത വിലയ്ക്ക് പ്രധാനത്തേക്കാൾ കൂടുതൽ ചോദനമുണ്ടെങ്കിൽ അതിനെ അധിക ചോദനമെന്നും ഒരു നിശ്ചിത വിലയ്ക്ക് ചോദനത്തേക്കാൾ കൂടുതൽ പ്രധാനം ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ അധിക പ്രധാനമെന്നും വിളിക്കും. അതായത് വില വർദ്ധിക്കുന്നത് അധിക പ്രധാനത്തിനും വില കുറയുന്നത് അധിക ചോദനത്തിനും കാരണമാകും. അപ്പം അധിക ചോദനം എന്താണ്, അധിക പ്രധാനം എന്താണെന്ന് ഇങ്ങനെ എഴുതിയാൽ മതി. അതായത് ഒരു നിശ്ചിത വിലയ്ക്ക് പ്രധാനത്തേക്കാൾ കൂടുതൽ ചോദനം ഉണ്ടെങ്കിൽ അതിന് അധിക ചോദനമെന്നും ഒരു നിശ്ചിത വിലയ്ക്ക് ചോദനത്തേക്കാൾ കൂടുതൽ പ്രധാനം ഉണ്ടെങ്കിൽ അതിന് അധിക പ്രധാനമെന്നും വിളിക്കും. ഇത്ര മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക, മൂന്ന് സ്കോർ വീതം. ഇരുപത്തിമൂന്ന്, വിഭവങ്ങളുടെ വിനിയോഗം മൂലം സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ വിശദീകരിക്കുക. ഒരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. നാല് മാർക്കിന് അഞ്ച് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്.
ഒരു സമ്പദ് വ്യവസ്ഥ അടിസ്ഥാന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ മൈക്രോ എക്കണോമിക്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെയുണ്ട്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. What to produce, how to produce, for whom to produce. എന്ത് ഉൽപ്പാദിപ്പിക്കണം, ഏതളവിൽ, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇത് അഞ്ച് മാർക്ക് നാല് മാർക്കിനെ വിശദീകരിച്ച് ചോദിക്കാറുണ്ട്. നമ്മൾ മുമ്പ് ഇതിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് വരുന്ന ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് സാധാ കുട്ടികൾക്ക് വരുന്ന സ്റ്റേറ്റ് സിലബസിൽ വരുന്നത് അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്ക് തുല്യതയ്ക്കും വരുന്നത്. ഒരു നേർരേഖ ചോദനത്തിലെ കർവിൻ്റെ അഥവാ ഡിമാൻഡ് ഇലാസ്തികത തിരിച്ചറിയുക അല്ലേ? അവിടെ കൊടുത്തിട്ടുണ്ട് എ ബി സി അല്ലെ, മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ഇ ഈക്വൽ ടു ഇൻഫിനിറ്റി എന്നും ഇ ലെസ് ദാൻ വൺ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ ഓരോന്നും ഏതാണെന്ന് നമുക്ക് അറിയണം അല്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെ ആ എ ബി സി മൂന്നിൻ്റെ അളവ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് എഴുതണം. ഇവിടെ നമ്മൾ ആദ്യം കൊടുത്ത് നോക്കുക ഇ ഈക്വൽ ടു ഇൻഫിനിറ്റി, പൂർണ്ണ ഇലാസ്തിക ചോദനം. പൂർണ്ണ ഇലാസ്തിക ചോദനം എന്ന് പറഞ്ഞാൽ വിലയിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായാൽ പോലും അതിന് ചോദനത്തിൽ അനന്തമായിട്ടുള്ള മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഇലാസ്തിക ചോദനം എന്ന് പറയും. ഇനി അടുത്ത് ഏറ്റവും താഴെ കൊടുക്കുന്നത് സി കണ്ടോ നിങ്ങൾ അല്ലേ? ഇതിനെ പൂർണ്ണ ഇലാസ്തികമല്ലാത്ത ചോദനം എന്ന് പറയും. വിലയിൽ എന്ത് മാറ്റമുണ്ടായാൽ പോലും അതിന് ചോദനത്തിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല, ഇ ഈക്വൽ ടു സീറോ ആയിരിക്കും. ഇനി എയിലാണ് എന്താണ് കൊടുത്തുള്ളത്? ആദ്യത്തെ നോക്കുക, A E more than one ആണ്, ഇലാസ്തിക ചോദനമാണ്. അതായത് വിലയിൽ ഒരു ചെറിയ മാറ്റമുണ്ടായാൽ അതിന് ചോദനത്തിൽ അതിനേക്കാൾ കൂടുതൽ മാറ്റം സംഭവിക്കുകയാണ്. വിലയിൽ പത്ത് ശതമാനം മാറ്റം സംഭവിച്ചാൽ ചോദനത്തിൽ ഒരു മുപ്പത് ശതമാനം മാറ്റം സംഭവിക്കും. ഇനി ഈ ലെസ് ദാൻ വൺ എന്ന് കണ്ടോ, ഇലാസ്തികമല്ലാത്ത ചോദനം. വിലയിൽ ഒരു മുപ്പത് ശതമാനം മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ചോദനത്തിൽ ഒരു പത്ത് ശതമാനം മാറ്റം സംഭവിക്കുന്നുള്ളൂ. അതിന് ഇലാസ്തികമല്ലാത്ത ചോദനം എന്ന് പറയും, ഇ ലെസ് ദാൻ വണ്ണ്. ഇനി ബി എന്നുള്ള പോയിന്റ് കണ്ടോ, അതിനെ നമ്മൾ ഏകാത്മക ഇലാസ്തിക ചോദനം എന്ന് പറയും. വിലയിലെ മാറ്റത്തിന് അതേ അനുപാതമായിട്ട് ചോദനത്തിൽ മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ഏകാത്മക ഇലാസ്തിക ചോദനം അഥവാ ഇ ഈക്വൽ ടു വൺ എന്ന് പറയും. ഏറ്റവും മുകളിൽ ഇ ഈക്വൽ ടു ഇൻഫിനിറ്റി, അടുത്തതോ E more than one, E equal to one, E less than one, E equal to zero. അപ്പം അഞ്ചളവുകൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്നാമത് പൂർണ്ണ ഇലാസ്തിക ചോദനം, പൂർണ്ണ ഇലാസ്തികമല്ലാത്ത ചോദനം, ഇലാസ്തിക ചോദനം, ഇലാസ്തികമല്ലാത്ത ചോദനം, ഏകാത്മക ഇലാസ്തിക ചോദനം. ഇനി ഇരുപത്തഞ്ച് മുതലുള്ള ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അങ്ങോട്ടുള്ള അതിന് ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ പ്രോബ്ലം ഒക്കെ ചെയ്യാണ്ട് അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ പോലെ ആക്കിയിട്ട് ചെയ്യണം. അവിടെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.